പിന്നെ ഇല്ലേ, ഈ വരുന്ന ആളെ മനസ്സിലായോ? ഇതാണ് നമ്മളെ ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള emma mattress. അപ്പോൾ നമ്മളിത് അങ്ങനെ അവസാനം നമ്മളിത് വാങ്ങി കേട്ടോ. പിന്നെ നമ്മളെ പിള്ളേരെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ കണ്ടപ്പോൾ നോക്കി എന്തെന്ന് വെച്ചാൽ ഇത് ലൈബാൻ്റെ സൈസാണ്, ഇവളെത്രക്കേ ഉള്ളൂ എന്ന് വെച്ച് ഇതിൻ്റെ പാക്കിങ് കണ്ടിട്ട്. സംഭവം ഇത് രണ്ട് മടക്കായി മടക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു പാക്കിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം എത്തി സ്കൂളിൽ നിന്ന് അവന് ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ അൺബോക്സൊക്കെ ചെയ്ത്
പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് നാല് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഡെലിവറി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെ എങ്ങനെ ഏതെന്നൊക്കെ അറിയണമല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ വാറൻറ്റിയും കൂടി വരുന്നുണ്ട്, ഫിഫ്റ്റീൻ ഇയേഴ്സാണ്. പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്കിത് തിരിച്ച് കൊടുക്കാം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കട്ടിംഗ് ബ്ലേഡും കൂടി വരുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നല്ല രസമുണ്ട് കേട്ടോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മളെ മാട്രസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഫൈവ് അവേഴ്സെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ടു അവേഴ്സ് ആകുമ്പോൾ തന്നെ ഇതെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പിള്ളേർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം, തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് എന്താണ്, പിന്നെ ഞാൻ അതിൻ്റെ മേലെ മുട്ടയിട്ട് പൊട്ടിക്കാൻ അങ്ങനെയൊന്നും പ്ലാനില്ല കേട്ടോ. നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയ ബെഡാണ്. അങ്ങനെ മുട്ടയിട്ട് പൊട്ടിച്ച് നോക്കി ടെസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മളെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു ബെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കേ.